മലയാളികളെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന Qatar, അവർക്ക് കിട്ടിയ അടിയാണ് അൺഇമാജിനബിൾ. Qatar ഒരിക്കലും ആൻറ്റിസിപ്പേറ്റ് ചെയ്തില്ല ഇതേപോലെ അടി കിട്ടുമെന്ന്. 18ഓളം മിസൈല് ഇറാനിൽ നിന്നും വരുന്നു. അതവർ ലക്ഷ്യം വെച്ചത് അമേരിക്കൻ ബേസാണ്, സത്യമാണ് സംഭവം. പക്ഷെ ഞാൻ പറഞ്ഞു, ഇവരുടെ ഈ 18ഓളം മിസൈൽ കുറച്ചൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്തു, ചിലതൊക്കെ പല ഭാഗത്തായിട്ട് വീണു, ആൾക്കാരൊന്നും കൊല്ലപ്പെട്ടില്ല, കാഷ്വാലിറ്റി ഉണ്ടായില്ല, ദൈവം ഭാഗ്യം. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ആ സമയത്ത് അൽ ജസീറ ന്യൂസ് എടുത്ത് നോക്കിയാണ്. കാരണം ഞാനിത് പെട്ടെന്ന് ഫ്ലാഷ് റോയിറ്റേഴ്സിൽ വരുന്നു, മറ്റു പല ഭാഗത്തും വരുന്നു, പല ചാനലും ഇത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഖത്തറിൽ ബ്ലാസ്റ്റ് ഉണ്ടായി, സ്ഫോടനമുണ്ടായി. ആ സമയത്തൊക്കെ അൽ ജസീറ ചാനലിൽ കണ്ടോ, വളരെ അവർ ഷോക്കിങ്ങിൽ, അതായത് അവരൊന്നും Qatar ഗവൺമെൻറ്റും Qatar അഡ്മിനിസ്ട്രേഷനും ഈ അൽ ജസീറ, കാരണം അവരുടെ ഓൺ ബൈ Qatar ഗവൺമെൻറ്റാണ് അൽ ജസീറ ചാനൽ, അവർക്കൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് അതിൻ്റെ കാര്യം. ഇറാൻ അവരുടെ മേളിൽ കൊണ്ട് മിസൈൽ ഇടുമോ? ഇതാണ് ചോദ്യം. നിങ്ങൾ പറയും, ഈ കേരളത്തിലെ Qatar ഫാനുകൾ, ഇറാൻ ഫാനുകൾ പറയും അമേരിക്കൻ ബേസിലാണ്. അമേരിക്കൻ ബേസ് ആരാ പണം കൊടുത്ത് പണി കഴിപ്പിച്ചതാരാണ്? Qatar, അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി. Qatar എപ്പോഴും ശ്രമിച്ചുള്ള ന്യൂട്രൽ രാജ്യമാകുക, അമേരിക്കൻ പാർട്ട്ണർഷിപ്പുണ്ട്, ന്യൂട്രൽ രാജ്യമാകുക, അമേരിക്ക സുഖിപ്പിച്ച് നിർത്തുക, അമേരിക്ക പറയുന്നത് ചെയ്യുക, അതാണ് അവരുടെ ഈ സംഭവം. അതോടെ ഖത്തറിനെ ഈ ഹമാസുമായിട്ട് അവരുടെ ആൾക്കാരെ മുസ്ലിം നെയ്ബർഹുഡ് അങ്ങനെയുള്ള തീവ്രവാദ സംഘടനയൊക്കെ അവിടെ കൊണ്ട് പാച്ച അമേരിക്കയ്ക്ക് ഡയലോഗ് ടോക്സ് നടത്താൻ വേണ്ടിയാണിത്, അല്ല ഖത്തറിന് വേണ്ടിയൊന്നും അല്ല. അത് ഖത്തറിൻ്റെ ഇപ്പോഴത്തെ ആ king, അയാൾ തന്നെ പല അവർക്ക് അമേരിക്ക ആവശ്യപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്യുക. പക്ഷെ Qatar അതിനിടയ്ക്ക് കൂടി ഒരു ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പൊ ഖത്തറിൻ്റെ ഏറ്റവും വലിയ പാർട്ട്ണർ എന്ന് പറയുന്നത് അവിടെ ഈ സൗദിയും UAE ഒന്നും അല്ല, ഇറാനാണ്. കാരണം എന്താ? ഈ പറയുന്ന സൗദിയും UAE മറ്റുള്ള രാജ്യങ്ങൾ നേരത്തെ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ ഖത്തറിനെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്തു. ആ സമയത്ത് ഖത്തറിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഇറാനല്ലേ? അവർക്ക് വേണ്ട സാധനങ്ങളും അതും ഇതും. പിന്നെ ഇന്ത്യ എത്രയോ ഫ്ലൈറ്റുകളെന്ന് ഇന്ത്യയിൽ നിന്ന് സാധനം പോയത്, പോർട്ട് പോലും അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പലതും കൊടുത്ത് ഇറാനല്ലേ? ആ ഇറാൻ ഖത്തറിൻ്റെ മേളിൽ ഇതേപോലെ മിസൈൽ ഇടുമെന്ന് Qatar എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, ഇവിടെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നില്ല. അടുത്ത രസകര സംഭവം പറയാം. അമേരിക്ക ഏകദേശം 12 മണിക്കൂർ മുമ്പ് തന്നെ അവരുടെ സിറ്റിസണിനും അവരായിട്ട് അഡ്വൈസറി മെമ്മോ എല്ലാവർക്കും കൊടുക്കുന്നു. അത് ഖത്തറിൽ മാത്രമല്ല, സൗദിയിലും കൊടുക്കുന്നു, മറ്റുള്ളിടത്ത് എല്ലായിടത്തും കൊടുക്കുന്നു. ഖത്തറിൽ പ്രത്യേകിച്ച് കൊടുത്തു. കാരണം അവർ ഷെൽട്ടറിലോട്ട് പോകാൻ, റോഡിൽ കൂടെ നടക്കരുത്, കാരണം അവർ പ്രിപ്പയർഡായി. അതേപോലെ തന്നെ അവർ എയർക്രാഫ്റ്റുകളെല്ലാം ബങ്കറിലോട്ടൊക്കെ മാറ്റി. കാരണം ഇവർ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ഒന്നും നഷ്ടമുണ്ടാകരുത്. കാരണം റൂഫിനോ അവിടെ ഇവിടെയൊക്കെ നഷ്ടം മാത്രമേ ഉണ്ടാകാവൂ, മറ്റുള്ള നഷ്ടമുണ്ടാകരുത്. എന്നിട്ടവർ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് കൃത്യമായിട്ട് പറയാം, ഈ ഇറാൻ അമേരിക്കയുമായിട്ട് ബാക്ക്ഡോർ ടോക്സ് ഉണ്ടായിരുന്നു ഈ സമയത്തൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ അമേരിക്കയോട് പറഞ്ഞത്. പിന്നെ അമേരിക്കൻ സാറ്റലൈറ്റ് അനുസരിച്ച് അവർക്കും പല കാര്യങ്ങളും പിടികിട്ടും. കാരണം അവർക്ക് ഇന്റലിജൻസ് വളരെ ശക്തമാണ്, അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. അവർ ഖത്തറിനോട് പറഞ്ഞു. അതിനുശേഷം എത്രയോ മണിക്കൂറിന് ശേഷമാണ് ഖത്തർ അവരുടെ എയർലൈൻസും അവരുടെ എയർപോർട്ടും സ്കൈയും എല്ലാം അടയ്ക്കുന്നത്. കാരണം അവർക്ക് പ്രതീക്ഷയില്ല ഇറാൻ ഇങ്ങനെ ചെയ്യും. ഇങ്ങനെയാണെങ്കിൽ ഇറാന് എന്തൊക്കെ രീതിയിലാണ് ഖത്തറെ സഹായിച്ചത് നിങ്ങൾക്കറിയാം. ഇറാന്റെ മേലുള്ള സാങ്ഷനുണ്ട്. അപ്പം ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്ത് പറക്കുന്ന ഫ്ലൈറ്റുകൾ ഏറ്റവും കൂടുതൽ എയർബസിന്റെ, അത് അമേരിക്ക ഖത്തറിനോട് പറഞ്ഞ് അതിന്റെ സ്പെയർ പാർട്സ് എല്ലാം ഫ്രാൻസ്, അതായത് ഡയറക്റ്റ് അല്ല, ഫ്രാൻസ് ഖത്തറിന് കൊടുക്കാൻ അവരുടെ എയർക്രാഫ്റ്റിന് വാങ്ങുന്നു. അതവർ ഇവർക്ക് വളരെ രഹസ്യമായിട്ട് അമേരിക്ക അറിഞ്ഞ് സപ്ലൈ ചെയ്യുന്നുണ്ട്. എമർജൻസി ആയിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും, ഒരു രാജ്യത്ത് പല എമർജൻസിയും പല കാര്യങ്ങളുണ്ട്. കാരണം ഇറാന്റെ ഒന്നോ രണ്ടോ ഫ്ലൈറ്റുകൾ ക്രാഷായത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അതിന്റെ അകത്ത് സ്പെയർ പാർട്സ് ഇല്ലാതെയാണ്. നിങ്ങൾക്കിത് പഴയ റിപ്പോർട്ടുകൾ എടുത്ത് നോക്ക്. അതിനുശേഷമാണ് അമേരിക്ക ഖത്തർ ത്രൂ ഈ ഫ്രാൻസിനോട് പറഞ്ഞ ഇവർക്ക് ഫ്രാൻസ് നേരിട്ട് കൊടുക്കുന്ന സാങ്ഷനാണ്, ഖത്തർ ത്രൂ അവർക്ക് കൊടുക്കട്ടെ. പിന്നെ ഈ പറയുന്ന ഇറാനെ പല രീതിയിലും, കാരണം അമേരിക്ക പറയുന്ന കേൾക്കുന്നതിന് ഖത്തറിനെ മീഡിയേറ്ററായിട്ട് വെച്ചു. ഇവിടൊക്കെ ഖത്തറും ഇറാനെ ശരിക്കും സഹായിച്ചു പല കാര്യങ്ങളിലും, ഒന്നല്ല പല കാര്യങ്ങളിലും, ഇന്റർനാഷണൽ പല ഫോറത്തിലും. ഈ ഇറാനെ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഖത്തർ വന്നിട്ടില്ലേ? അപ്പോൾ പല അത് അതേപോലെ തന്നെ ഈ ഹമാസിന്റെ പല ലീഡേഴ്സിനും ഇറാനുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പും അതേപോലെ അവരുടെ പല പ്രോക്സീസിനും പല പ്രശ്നമുണ്ടാകുമ്പോഴേ ഖത്തർ ത്രൂ ഇവർ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു മ്യൂച്വൽ അൺഹോളി റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ട് ഖത്തറിന്റെ അഡ്മിനിസ്ട്രേഷൻ എന്താ ധരിച്ചത്? അവരുടെ തലയിൽ ഒരിക്കലും ഇറാൻ മിസൈൽ ഇടത്തില്ല. ഇപ്പൊ സൗദി ഇട്ടാലും UAE ഇട്ടാലും ഇറാൻ ഇത് ചെയ്യത്തില്ല. അത് മുഴുവനും മാറ്റി. അതായത് കേരളത്തിലെ ഇറാൻ ഖത്തർ ഫാനുകൾക്ക് അവർക്ക് പോലും സഹിക്കുന്നത് പൂത്തിരി പൊട്ടുന്ന പോലെ അവരിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്റെ ട്വിറ്ററിനകത്ത് പല വീഡിയോയും കണ്ടപ്പോൾ മനസ്സിലായത്.
മനസ്സിലാക്കുക, ഇറാന് രക്ഷപ്പെടാൻ വേണ്ടി അവരപ്പം മറ്റുള്ള ഒരു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്, അപ്പം ഖത്തറിന്റെ ധാരണ അമേരിക്ക അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സൗദിയിലോ ഇറാഖിലോ മറ്റുള്ളിടത്ത് അറ്റാക്ക് ചെയ്യുമായിരിക്കും, അതായത് സ്റ്റേജ് മാനേജ്ഡ് അറ്റാക്ക്. പക്ഷെ അത് ഖത്തറിന്റെ മേളിൽ ഇടുന്നു അവർക്ക് ധാരണയില്ലായിരുന്നു. കാരണം Qatar എമേർജ് ചെയ്യാൻ ശ്രമിച്ചത് യൂറോപ്പിലെ സ്വിറ്റ്സർലൻഡ് പോലെ, കാരണം ന്യൂട്രൽ കൺട്രി, പല രാജ്യങ്ങളും അവിടെ സംസാരിക്കുന്നു, ആ രീതിയിലാക്കാനാണ് Qatar ഒരു ശ്രമം നടത്തിയത്. അതാണ് അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് വേൾഡ് കപ്പ് കൊണ്ടുവരുന്നു, അടുത്ത ഒളിമ്പിക്സ്, മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നു, ലോകരാജ്യങ്ങൾ വന്ന് സംസാരിക്കട്ടെ, Qatar അമീറോ ലോകരാജ്യങ്ങളൊക്കെ പോകുമ്പോൾ അതിന്റെ welcome ഉണ്ടാക്കുന്നു, പല രാജ്യങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു. ഇതൊക്കെയാണ് എന്റെ കാര്യം. ഇപ്പം ലെബനൻ പ്രധാനമന്ത്രിയും ഖത്തറിന്റെ പ്രധാനമന്ത്രിയും ഇന്ന് നടത്തിയ ജോയിൻറ്റ് പ്രസ് കോൺഫറൻസ്, ഖത്തറിന്റെ പ്രധാനമന്ത്രി ഷോക്കാണ് ശരിക്കും. അൽ ജസീറ ഷോക്കായില്ലേ? അവർ റോയിറ്റേഴ്സിന്റെ വാർത്ത എടുത്ത് സ്വന്തം അയാളുടെ ഓഫീസിന് മുമ്പിൽ മിസൈൽ വീണത് റോയിറ്റേഴ്സിനെ AFP coat ചെയ്യുന്നു. ഒരു രാജ്യത്തിന്റെ ഗതികേട് അത്രമാത്രം ഇറാനെ റിലയബിളായിട്ട് വലിയ ഫ്രണ്ടായിട്ടങ്ങ് വെച്ചു. അവൻ കൊണ്ട് ഖത്തറിന്റെ തലയ്ക്കാണ് ബോംബിട്ടത്. അമേരിക്കയിൽ എല്ലാം ബേസിക്കലി എല്ലാം ഖത്തറിന്റെ ഇല്ലയോ? അമേരിക്കയുടെ ബേസാണ് പറഞ്ഞാൽ ഖത്തറിന്റെ സെക്യൂരിറ്റിക്ക് വന്ന്. അപ്പോൾ പിന്നീട് Qatar പെട്ടെന്ന് പ്രതികരിച്ച് അവർക്കും തിരിച്ചടിക്കാനുള്ള എല്ലാ പോസിബിൾ ചാൻസ് ഉണ്ട്. അത് ഇന്റർനാഷണൽ ഫോറത്തിൽ ഇറാനെതിരെ ഞങ്ങൾ പറയും. എന്തിനാ Qatar അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പെട്ടെന്ന് കൊടുത്തത്? ഷോക്കിംഗ്. അവർ പ്രതീക്ഷിക്കാത്ത സംഭവം സംഭവിച്ചു. അതായത് കേരളത്തിലെ പല സുഡാപ്പികളും ഈ പറയുന്ന ഇറാന് വേണ്ടി എഴുതിക്കൊണ്ടിരുന്നവരൊക്കെ രാത്രിക്ക് രാമായണം മുഴുവൻ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. നേരത്തെ ഈ സൗദി അറേബ്യയിൽ വെച്ച് ഹൂത്തി സൗദി അറേബ്യ അറ്റാക്ക് ചെയ്തു. അപ്പം ആ സമയത്തൊക്കെ അതിനു മുമ്പ് ഹൂത്തികൾക്ക് അനുകൂലമായിട്ട് പോസ്റ്റ് ഇട്ടവനെയൊക്കെ സൗദി അഡ്മിനിസ്ട്രേഷൻ, കാരണം അവനെ നോക്കിയിരിക്കുന്ന പല ആൾക്കാരുണ്ട് അവിടെ, അവരെല്ലാം കൂടി ഇവന്റെ ലിസ്റ്റ് എടുത്ത് കൊടുത്ത് ഇവന്മാർ കയ്യോടെ പൊക്കിയെടുത്തൊക്കെ ഡീപ്പോർട്ട് ചെയ്തു. ഇതേപോലെ സംഭവം ഉണ്ടാകുന്ന ഈ സുഡൂസ് മുഴുവൻ പേടിച്ചു പോയി. ഇതാണ് ബേസിക്കലി ഈ ഞാൻ ഈ പറയത്തില്ല കേരളത്തിലെ മതഭ്രാന്തന്മാർ, ഇവർ പൊട്ടന്മാരാ ബേസിക്കലി. എപ്പോഴാണ് ഓരോ രാജ്യവും അവരവരുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒരുത്തന്റെ മേളിൽ കൊണ്ട് ബോംബിടുന്നതും അത് ബോംബിടാതിരിക്കുന്നതും പെട്ടെന്നിരുന്ന് സംസാരിക്കുന്നതും, ഇതൊന്നും നമ്മൾ ഈ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന രീതിയൊന്നും അല്ല. അതാണ് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ആരെങ്കിലും പ്രതീക്ഷിച്ചോ? കാരണം ഇറാന് മറ്റു പലയിടത്തും അമേരിക്കൻ ബേസുകളിലിടാം. എന്താ ഇടാഞ്ഞത്? കാരണം അത് ഇട്ട് കഴിഞ്ഞാൽ സൗദി കയറി അറ്റാക്ക് ചെയ്യുമെന്നറിയാം. Qatar അത്ര വലിയ സ്വാധീനം, അവരുടെ ഫ്രണ്ട്, അവർ വളരെ സുഹൃത്താണ്, എപ്പോഴും സഹായിക്കുന്നവരാണ്. അതിന് കയറി ഇട്ടു.
ഉറപ്പായിട്ട് ഈ ബന്ധം അത്ര കോടിയലായിട്ട് മുന്നോട്ട് പോകത്തില്ല. കാരണം ഖത്തറിന്റെ ഒരു ഇമേജ് ഭയങ്കരമായിട്ട് ഡാമേജായി. അത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഫർദർ വരാനുള്ള ദിവസങ്ങളിലൊന്നും Qatar ഈ പറയുന്ന ഇറാന് വേണ്ടി അനുകൂലമായിട്ട് ഇനിയും അധികം ഫോറങ്ങളൊന്നും സംസാരിക്കാൻ പോകത്തില്ല. കാരണം അവരുടെ ചാനൽ നോക്കിയാൽ തന്നെ പിടികിട്ടും. അതാണ് അൽ ജസീറ ചാനലും ഷോക്കിംഗ് ആയിപ്പോയി. ഗവൺമെൻറ് ഫണ്ടഡ് ചാനലില്ലാത്ത അവർക്കറിയാമല്ലോ പല കാര്യങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾ. അവരും ഷോക്കിംഗ് ആയി, ഗവൺമെൻറ് ഷോക്കിംഗ് ആയി, അഡ്മിനിസ്ട്രേഷൻ ഷോക്കിംഗ് ആയി. Qatar ആദ്യം തിരിച്ചടിക്കുന്നതൊക്കെ പറഞ്ഞതാണ്. പിന്നെ അമേരിക്കയാണ് പറഞ്ഞു ഇവരെ കൊണ്ട് മര്യാദക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ സീസ് ഫയറിലോട്ട് പോവുകയാണ്, ഖത്തറിനൊരു പൊസിഷൻ കൊടുക്കുന്നു, നിങ്ങൾ മീഡിയേറ്റ് ചെയ്യുക. അപ്പം ഖത്തറിന്റെ മീഡിയേഷൻ വരുന്നതിന് മുമ്പ് ഇറാനുമായിട്ട് അമേരിക്ക ധാരണയായി ബാക്ക്ഡോറിൽ കൂടെ. അതിന് ഖത്തറിനെ ആക്കാൻ വേണ്ടി അമേരിക്ക പിടിച്ചു വെച്ചു. ഇതാണ് ഉണ്ടായത് യഥാർത്ഥത്തിൽ. അതായത് മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഈ പൊട്ടന്മാരായ പല പല ഫാനുകളും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ കാണുന്ന ഒന്നുമല്ല യഥാർത്ഥത്തിൽ ലോകം. പെട്ടെന്ന് എന്താ Qatar ഇറാനെതിരെ തിരിയുന്നത്? Qatar വല്ലാതെ എന്തുകൊണ്ടാണ് ഇറാനെ അടിക്കുമെന്ന് Qatar പറഞ്ഞത്? ഇന്റർനാഷണൽ ഫോറിൽ ലീഗലായിട്ട് അവർ Qatar ഇറാനെതിരെ തിരിയുമെന്നെന്താണ് പറഞ്ഞത്? ഇതൊക്കെ ഉള്ളൂ സംഭവം. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പെർമനന്റ് സുഹൃത്തും പെർമനന്റ് ആയിട്ട് ഈ സംഭവമൊന്നുമില്ല. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ട്. അതിന്റെ പേരിലാണ് ഇവർ അമേരിക്കയുടെ കാലയിൽ പിടിച്ച് അവരുടെ ബേസ് അവിടെ കൊണ്ടുവന്ന് പണം കൊടുത്ത് അവരെ അവിടെ നിർത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ഇൻട്രസ്റ്റ് ഉണ്ട്. അമേരിക്ക ഇൻട്രസ്റ്റ് ഓയിൽ ഇൻഡസ്ട്രി തന്നെ. കാരണം അതിന്റെ അകത്ത് ആ ട്രേഡ് മുഴുവൻ അമേരിക്കൻ കമ്പനികളാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ഇതാണ് അതിന്റെ കാര്യം. അല്ലാതെ പൊട്ടൻ സുഡാപ്പികളും മദ്രസ പൊട്ടന്മാരും ഉദ്ദേശിക്കുന്നതൊന്നും അല്ല ഇത്. ഇത് ഗെയിം വേറെയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തെ ഗെയിമാണിത്. അതിനിവർക്കൊക്കെ അമേരിക്കയെ വേണം. ഇതാണ് സിമ്പിൾ ലോജിക്ക്. അത് ഖത്തറും ബേസിക്കലി പൊട്ടന്മാരായിപ്പോയി. അവരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഉണ്ടാകുമെന്ന്. കാരണം അമേരിക്കൻ ബേസ് അവന്റെ പണമല്ലയോ, അവന്റെ അസറ്റാണ്, അവന്റെ സെക്യൂരിറ്റിക്ക് വന്നേക്കുവാണ്. അതിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഖത്തറിലാണ് ഡയറക്റ്റായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. അമേരിക്ക അതൊക്കെ ഓവർകം ചെയ്യുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയുടെ സ്വഭാവം അങ്ങനെയാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ കേരളത്തിലെ ഈ സുഡാപ്പികളും ഫാനുകളും ഇറാൻ ഫാനുകളൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ ഇന്നലെ ഹൂത്തികളുടെ ആയിരുന്നു, ഇന്ന് ഹമാസിന്റെയാണ്, നാളെ ഇറാന്റെയാണ്, മറ്റന്നാൾ വേറെ ടെറർ രാജ്യത്തിന്റെയാണ്. ഇതൊന്നുമല്ല ഗ്ലോബലായിട്ട് പലതും സംഭവിക്കുന്നത്. നിങ്ങൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ഒന്നുമല്ല. ഇതിനൊക്കെ അതിന്റേതായ രൂപവും ഭാവവും ഉണ്ട്. ആ രൂപത്തിലത് മാറും, ഭാവം മാറും. ഈ പ്രശ്നങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സങ്കീർണമാകും. പെട്ടെന്നാണ് ഇവർ ശത്രുവൊക്കെ ആവുന്നത്. അത്രയേ ഉള്ളൂ ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്.